പശ്ചിമ ബംഗാളിൽ നിന്നും ഒരു മനോഹരമായ വാർത്തയാണ് വരുന്നത്. പശ്ചിമ ബംഗാളിൽ BJPയുടെ 130 പഞ്ചായത്ത് അംഗങ്ങളാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിട്ടുള്ളത്. പശ്ചിമ ബംഗാളിലെ കൂച്ച് ബിഹാർ ജില്ലയിൽ നിന്നാണ് ഈ ചുവടുമാറ്റം സംഭവിച്ചിട്ടുള്ളത്. കൂച്ച് ബിഹാർ ജില്ലയിൽ 128 പഞ്ചായത്തുകളാണുള്ളത്. അത് 128-ൽ 24 പഞ്ചായത്തുകളാണ് BJP ഭരിക്കുന്നത്. ബാക്കി 104 പഞ്ചായത്തുകൾ തൃണമൂൽ കോൺഗ്രസ്സാണ് അവിടെ ഭരണം കൈയാളുന്നത്. ഇത് ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ പാർട്ടിയിൽ നിന്ന്, BJPയിൽ നിന്ന് ഈ കൂടുമാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഈ തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് വന്നിട്ടുള്ള 130 പേര് പഞ്ചായത്ത് അംഗങ്ങളാണ്. പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരാണ് 130 പേര്. അതുകൂടാതെ നിരവധി അണികളും ഇത് കൂടെ വന്ന് ചേർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അവിടെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതിനെതിരെ BJPക്കാർ പറയുന്നത്, BJPയുടെ അവിടുത്തെ നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അവിടുത്തെ ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭരണസ്വാധീനവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് BJP നേതാക്കളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പാർട്ടി മാറ്റിച്ചത് എന്നാണ് ഇപ്പോൾ ഈ BJPയുടെ അവിടുത്തെ പ്രാദേശിക നേതാക്കന്മാർ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ BJP എങ്ങനെയാണ് ഇതിന് മുന്നേ പാർട്ടിയിൽ നിന്ന് മറ്റുള്ള പാർട്ടിയിൽ നിന്ന് ഈ BJPയിലേക്ക് ആൾക്കാരെ ചാടിച്ചു കൊണ്ടേ എന്നുള്ളത് അത് BJP മറന്നുപോയില്ലേ? അങ്ങനെയാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ BJP തന്നെയാണ് അതിൻ്റെ കാരണക്കാർ. BJPയാണ് കാണിച്ചു കൊടുത്തത് എങ്ങനെ മറ്റുള്ള പാർട്ടിയിൽ നിന്ന് സ്വന്തം പാർട്ടിയിലേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്നുള്ളത് കാണിച്ചു കൊടുത്തത് BJP തന്നെയാണല്ലോ. ഇതിന് മുന്നേ ഒരുപാട് സ്ഥലങ്ങളിൽ, ഇപ്പോൾ മഹാരാഷ്ട്ര ആയിക്കോട്ടെ അല്ലെങ്കിൽ കർണാടക ആയിക്കോട്ടെ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെ തന്നെ ചാടിച്ചിട്ടാണല്ലോ കൊണ്ടുവന്നത് BJP സ്വന്തം പാർട്ടിയിലേക്ക്, BJP എന്ന പാർട്ടിയിലേക്ക് കൊണ്ടുവന്നത് മറ്റുള്ള പാർട്ടിയിൽ നിന്ന്. ഈ കൂച്ച് ബിഹാർ ജില്ലയിൽ നിന്ന് സ്ഥിരം ജയിച്ചു പോയ സിറ്റിംഗ് MP-മാരായിരുന്നു BJPയിലുണ്ടായിരുന്നത്. അവർ തോറ്റോട് കൂടിയിട്ട് ജനങ്ങൾക്ക് മനസ്സിലായി, അവിടുത്തെ ഗ്രാമാന്തരങ്ങളിലുള്ള ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു ഇനി ഈ പാർട്ടിയിൽ BJPയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് BJPയിൽ നിന്നും ഇപ്പോൾ കൂടുമാറിയിട്ട് അപ്പുറത്ത് തൃണമൂലിൻ്റെ ഭരണകക്ഷിയായ തൃണമൂലിൽ ചേരാൻ ഈ വ്യക്തികൾ തീരുമാനിച്ചിട്ടുള്ളത്.